നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലെ പ്രഥമ സ്കന്ധത്തിലെ എല്ലാവരും അനുഗ്രഹിച്ചിരുവാൻ വന്ദിക്കുന്നേന്ന് വരെയാണ് നിർത്തിയത്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഇന്ന് വായിക്കുന്നത്. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീവേദവ്യാസമുനി ചമച്ച പുരാണത്തിൽ ശ്രീമഹാഭാഗവതം തന്നിലെ പരമാർത്ഥം സത്യജ്ഞാനാനന്ദാനന്ദാദ്വയാമൃതപൂർണം സച്ച് ബ്രഹ്മാഖ്യം പരമാനന്ദം ഉപാസിച്ചേം. ഈശനും പ്രപഞ്ചവും ഏകം എന്നുറച്ചു ഞാൻ ഈശനെ ദേശികനെന്നറിഞ്ഞു തെളിഞ്ഞപ്പോൾ ദേശിക പാദപത്മം എന്നുള്ളിലുറപ്പിച്ചേൻ. ദേശികാജ്ഞയാം പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാനും ഈശന്റെ കാരുണ്യത്താൽ കേവലം ഒന്നായി കണ്ടേൻ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങൾ ഒന്നുമേ കാൺമാനില്ല ഞാനൊഴിഞ്ഞൊരിടത്തും എന്നതിനുപദേശ സാധനം ഇതുതന്നെ. നന്നായി കേട്ടുകൊൾവിൻ മറ്റൊന്നു നിനയാതെ. നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രങ്കിൽ നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കലമ്മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ. സദ്ഗതി വരുവാനും ഹേതുവാങ്ങതു തന്നെ.
ആയിരത്താണ്ടുകൂടി കഴിഞ്ഞുകൂടുന്നതങ്ങ് ആരാലും ഉപദ്രവം കൂടാതെ ചെല്ലും കാലം. ചെന്നിതു വേദവ്യാസ ശിഷ്യനായുള്ള സൂതൻ നന്നായി സൽക്കാരം ചെയ്തിരുത്തി മുനികളും. പുണ്യവാനായ ഭവാൻ വന്നതു നന്നായി വന്നു, ധന്യന്മാരെന്നു വന്നു ഞങ്ങളും അതിനാലേ. ധർമ്മശാസ്ത്രങ്ങൾ ഇതിഹാസങ്ങൾ പുരാണങ്ങൾ നിർമ്മലനായ ഭവാന് ഒക്കവേ പാഠമല്ലോ. വേദാന്ത പൊരുളറിഞ്ഞിടിന മുനികളും വേദവേദാന്തവിത്താം വേദവ്യാസനും മുന്നം സാദരം അരുൾ ചെയ്തതൊക്കെ അഭ്യസിച്ച നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹമെത്രയും പാരമുള്ള ശിഷ്യന് ഗുഹ്യമായതും ഉപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ചേതസീ നിന്നെ സ്നേഹം വേദവ്യാസനുപാരം വാസനാ ശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ ആകയാൽ സാരമായ മോക്ഷസാധനമെന്തൊന്നായത് തവ മതി നിശ്ചയം പറകെടോം. ഇക്കലിയുഗത്തിങ്കൽ മാനുഷപരിഷകൾ ദുഃഖിതന്മാരായുള്ളൂ നിത്യോപദ്രവങ്ങളാൽ. അൽപായുസുകളുമായി അല്പബുദ്ധികളുമായി അല്പഭാഗ്യന്മാരുമായി മിക്കതുമുള്ളൂ നൂനം. കേൾക്കേണ്ടതസംഖ്യമായുണ്ട് അവയെല്ലാം ഇപ്പോൾ ആഖ്യാനം ചെയ്യുവാൻ കാലമില്ലെന്നു വന്നുകൂടും.
എന്നാലെന്തതിൻ സാരമായുള്ളത് എല്ലാവർക്കും ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി എത്രയും ചുരുക്കമായി അത്യന്തം മനോജ്ഞമാം വസ്തുവായിരിപ്പതോ സത്വരം പറക നീ. ദേവകീങ്കൽ വസുദേവനു സുതനായി ദേവകൾ ദേവൻ പിറന്നൂറു നാളുള്ള കഥ കേൾക്കണമെന്നുമുണ്ടു തോന്നുന്നു ഞങ്ങൾക്കിപ്പോൾ. ഓർക്കുമ്പോൾ എല്ലാറ്റിലും അക്കഥയല്ലീ നല്ലൂം. തന്തിരുവടിയുടെ തിരുനാമങ്ങളിലൊന്ന് അന്ധനായറിയാതെ ചൊൽകിലും ഗതിയല്ലോ. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവനാകിൽ പരമാത്മാവാം കൃഷ്ണൻ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ടാം. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും രസങ്ങൾ ഇതിന്മീതേ മറ്റൊന്നും ഇല്ലതാനും. ഞങ്ങൾക്കു മതിയാകയില്ല അതു കേൾക്കും തോറും മംഗളചരിതങ്ങൾ ചൊല്ലു നീ മടിയാതെ. വന്നിതു കലിയുഗം എന്നറിഞ്ഞതുമൂലം വന്നു വൈഷ്ണവക്ഷേത്രം പുക്കിതു ഞങ്ങളെടോം. തന്തിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ എന്തൊരു കഴിവെന്ന് ചിന്തിച്ചു വസിക്കുമ്പോൾ അന്തരാ വന്നു ഭവാൻ ഈശ്വര കാരുണ്യത്താൽ സന്താപമകന്നിതോ മിക്കതും കണ്ടപ്പോഴേ. സന്താപമകന്നിതു മിക്കതും കണ്ടപ്പോഴേ.